ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും.
ഹലോ ഗായ്സ്,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു ഡേ ഇൻ my ലൈഫാണ്. പ്രത്യേകിച്ച് ഇന്ന് കാരണങ്ങളൊന്നുമില്ല, എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നും അറിയൂല. എന്തായാലും എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ കാണാം.
എന്തായാലും ഇന്നത്തെ വീഡിയോ.
അപ്പം ഞാനിതാ അപ്പുറത്തെ റൂമിൽ ഇപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതിന്റെ ഇടയിൽ ഒരു നീല കത്തുന്നില്ലേ, അതെന്താ വെച്ചാൽ ഇതാണ്.
പൈച്ചോ, നീ നേരത്തെ പാടിയ പാട്ടൊന്നും പാടിത്തരുമോ? പാടി.
മേരു മറിച്ചു പോയി, ശവപ്പെട്ടി ഇളക്കാൻ മറന്നു പോയി. പാരു മീനശി കുട്ടിക്ക് രണ്ടു തവളാച്ചി.
ഇതാരാ പഠിപ്പിച്ചതേ?
ഞാൻ തന്നെ ഉച്ചക്ക്.
എവിടുന്ന്? ഇന്ന് പിന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ, കുഴപ്പമില്ലാണ്ടുള്ള വെയിലുണ്ട്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹസ്സിൻ്റെ വീട്ടിലോട്ട് പോകേണ്ടതാണ്. പക്ഷെ പൈച്ചു ഒരു രക്ഷയില്ല, വരുന്നില്ല കൂടെ.
അപ്പം ഇന്നത്തെ പ്ലാനിങ് മൊത്തം മാറി. പെട്ടെന്ന് ഇതാ തീരുമാനം മാറ്റി അസിന്റെ വീട്ടിലോട്ട് പോവാണ്. പെട്ടെന്നുണ്ടായ തീരുമാനമായത് കൊണ്ട് ഒന്നും അറേഞ്ച് ചെയ്യാനോ എടുത്തു വെക്കാനൊന്നും പറ്റിയില്ല. കയ്യിൽ കിട്ടിയ സാധനമൊക്കെ പാക്ക് ചെയ്ത് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളങ്ങനെ ഓട്ടോന് കാത്തു നിൽക്കാണ്.
രണ്ട് ക്ലിപ്പ് എടുക്കുമ്പോഴേക്ക് ഇതാ ഓട്ടോ എത്തിയിട്ടുണ്ട്. പിന്നെ വേഗം ഇറങ്ങാനുള്ള തന്ത്രപ്പാടാണ്. അതിൻ്റെ ഇടയിൽ പൈച്ചു ഓടി നടന്ന് എല്ലാവർക്കും മുത്തൊക്കെ കൊടുക്കുന്നുണ്ട്, ബായ് പറയുന്നുണ്ട്. പിന്നെ ഇതാ പൈച്ചുവിനാണെങ്കിൽ നല്ല വിഷമമുണ്ട് പോകുന്നതിനെ പറ്റിയിട്ട്. അതന്നെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളത് കേട്ടോക്ക് എന്തായാലും.
തിരിച്ചു പുറത്ത് വരൂല.
ഓ, എന്താ പറ്റിയേ?
ഉമ്മമ്മ ഉമ്മമ്മനെ കാണാൻ കൊണ്ട്.
മാമനെ കാണാൻ സങ്കടാവുന്നോ? സാരല്ല, നമുക്ക് വരാട്ടോ.
പിന്നെ ഇത് തന്നെയാണ് ഞാൻ അങ്ങ് ഇക്കുൻ്റെ അടുത്ത് എത്തുന്ന വരെ പരാതി പറച്ചിൽ. പിന്നെ ഞാൻ ക്ലിപ്സ് ഒന്നും ഓവറായിട്ട് എടുത്തില്ല, കാരണം ഓനെ ഒന്ന് സെറ്റാക്കണേനു. പിന്നെ കണ്ണൂർ ബസ് സ്റ്റാൻഡ് എത്തിയപ്പോഴാണ് ഞാൻ പിന്നെ ഫോൺ തന്നെ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കണ്ണൂരെത്തി. പിന്നെ മുട്ടായിയൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞപ്പം തന്നെ ഓനൊന്ന് സെറ്റായിട്ടുണ്ട്.
ഏതാണ്ട് കഴിച്ചോ?
അമ്മ തൊട്ടിട്ട്
ഇട്ടെന്ന് പറഞ്ഞോ.
പിന്നെ ഏതെടുക്കാനുള്ള കൺഫ്യൂഷനായി. അവിടെ കൈ കിട്ടിയ സാധനമൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വേഗം ബസ് കയറി. പിന്നെയുള്ള അടുത്ത പ്രശ്നം, ഓനക്ക് ഒറ്റക്കൊരു സീറ്റ് വേണം. കണ്ടക്ടറോട് അതും ഇതും പറഞ്ഞ് ലാസ്റ്റ് ഒറ്റക്കൊരു സീറ്റും ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ മുതൽ കൊയിലാണ്ടി വരെയുള്ള ബ്ലോക്ക് കഴിഞ്ഞിട്ട് മൂന്ന് പത്തിന് കയറിയ ബസ് ഏഴ് മണി അടുപ്പിച്ചിന് കൊയിലാണ്ടി എത്തുമ്പോൾ. ആടെ എത്തി നോക്കുമ്പോൾ കട്ട പോസ്റ്റ്, ഇക്കും എത്തിയിട്ടില്ല. പിന്നെ പൈച്ചുള്ളതുകൊണ്ട് വേഗിൽ ഐറ്റംസ് സ്റ്റോക്കുമാണ്. Day in my life എടുക്കാൻ നിന്നിട്ട് what I ഈറ്റിൻ്റെ ഇടയ്ക്കുള്ള സാധനമുണ്ട് ബാഗിൽ. പിന്നെ അതും ഇതും നോക്കി കുറേ സമയം ഇങ്ങനെ വെറുതെ കളഞ്ഞ്. അതിൻ്റെ ഇടയിൽ പൈച്ചു ഇതാ കുറേ വേസ്റ്റ് വെറുതെ കൊണ്ടുപോയിട്ട് അതിൽ കൊണ്ടുപോയി ഇടുന്നുണ്ട്. ഓനിക്കതൊരു കൗതുകമായിട്ടുള്ളത്. കാത്തിരുന്ന് കാത്തിരുന്ന് കണ്ണ് കടഞ്ഞെന്നൊക്കെ പറഞ്ഞ പോലെ കുറേ സമയം അതും ഇതും കളിച്ചു കൂട്ടി. ലാസ്റ്റ് പൈച്ചുൻ്റെ പപ്പ വിളിച്ച് അവിടെ എത്തിയെന്ന് പറഞ്ഞിട്ട്. പിന്നെ പൈച്ചുനുള്ള പോസാക്കൊന്നും പറയണ്ട. സോറി, പോസാക്ക് മീൻസ് സന്തോഷം, സന്തോഷമൊന്നും പറയണ്ട. പൈച്ചുന് ഫസ്റ്റ് ഒന്ന് സ്റ്റക്കായിട്ടാ, കാരണം ഒരാഴ്ച ആയില്ലേ കണ്ടിട്ട്. പിന്നെ അത് മാത്രമല്ല ആള് താടിയൊക്കെ പഠിച്ചിട്ടുണ്ടേനു, അതുകൊണ്ടൊന്ന് നോക്കിയിട്ട് പിന്നെ ആ പപ്പ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഓരോരോ കഥ പറഞ്ഞ് ഓൻ വാങ്ങിയ സാധനങ്ങളെല്ലാം കാണിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം വിട്ട്. ഇപ്പം അത്യാവശ്യം സമയമായിന്, ഒരു എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആയിരുന്നു, വലിയ കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പുരയിലെത്തുന്നവരെ മഴയൊന്നും പെയ്തിട്ടൊന്നുമില്ല. പിന്നെ നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ടായിരുന്നു, കാണാൻ നല്ല രസമുണ്ടായിരുന്നു. രാത്രി ഡ്രൈവ് പിന്നെ പ്രത്യേകിച്ച് രസമാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ പൈച്ചു തെറ്റിയിരിക്കുന്നത് ഓനൊരു ഷോപ്പിൽ റംബൂട്ടാൻ കണ്ട്, അത് വേണമെന്നിട്ട് ഭയങ്കര പ്രശ്നം. ലാസ്റ്റ് ഒരു ഷോപ്പിൽ നിർത്തി റംബൂട്ടാനും വാങ്ങിയിട്ട് നമ്മൾ പോയത്. പിന്നെ മൂപ്പരൊന്ന് സെറ്റായി. നല്ല ചായയും ക്രീം പീസും വേണമെന്ന് ചോദിച്ചിട്ട് എന്നെ കൂട്ടി വന്നതാ കേട്ടോ ഈ സ്ഥലത്ത്. പക്ഷെ പറഞ്ഞ പോലെ തന്നെ നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. പൈച്ചു പറഞ്ഞു ഓനിക്ക് മുട്ട പൊരിച്ചത് മതിയെന്ന്. ഓൻ വിചാരിച്ചത് കാടമുട്ടയാണ്, അവിടെ വേറെ കാടമുട്ട ഉണ്ടെന്നാണ്. പക്ഷെ കോഴിമുട്ട ഉണ്ടായിട്ടുള്ളൂ. ലാസ്റ്റ് ഓൻ പറഞ്ഞ് ഓനിക്ക് റംബൂട്ടാൻ തന്നെ മതി, റംബൂട്ടാൻ തിന്നിട്ട് അവൻ്റെ വയറ് ഫുള്ളായിന്ന്. പക്ഷെ ക്രീം പീസ് ഉണ്ടല്ലോ, ഞാൻ പൊതുവേ അങ്ങനെ ഓവർ കഴിക്കാത്ത ഒരാളാണ്. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ നല്ലോണം കഴിച്ചിന്. പൊതുവേ വേറെ സ്ഥലത്തു നിന്നൊക്കെ അത്ര ടേസ്റ്റ് കിട്ടിയിട്ടില്ല, ചിലപ്പം വിശന്നത് കൊണ്ടായിരിക്കും. പിന്നെ ഞങ്ങൾ പോയി ഒരു ഷോപ്പിൽ നിർത്തി, അവിടുന്ന് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച് ഓൻ അന്നേരം അവിടുന്ന് റംബൂട്ടാൻ തന്നെ തിന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഓവർ ക്ലിപ്സൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. ഏകദേശം പത്ത് മണിയൊക്കെ കഴിഞ്ഞ് പിന്നെ വേഗം പുരക്കേക്ക് വെച്ച് പിടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.